അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ, നബിയിന വഹബീബിന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരന്മാരെ, സഹോദരികളെ, നമസ്കാരത്തിന് ശേഷമുള്ള ദിക്ർ ദുആകളാണ് വിശദമായി കഴിഞ്ഞ ദുറൂസുകളിൽ നമ്മൾ വിശദീകരിച്ചത്. അൽഹംദുലില്ലാ. ഇൻഷാ അള്ളാഹ് ഇനി പ്രഭാതത്തിലും പ്രദോഷത്തിലുമുള്ള അദ്കാറു സ്വബാഹി വൽ മസാ, രാവിലെയും വൈകുന്നേരവും ചൊല്ലേണ്ടുന്ന ചില ദുആകൾ, ചില ദിക്റുകൾ, അതിനെ സംബന്ധിച്ച് ഓർമ്മപ്പെടുത്തുവാനും അതിൻ്റെ അർത്ഥവും ആശയവും മനസ്സിലാക്കുവാനുമാണ് നാം ഉദ്ദേശിക്കുന്നത്. സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെടുന്ന ആളുകളുടെ ഗുണവിശേഷണങ്ങളെക്കുറിച്ച് പറയുന്നിടത്ത് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്, വദ്ദാകിരീന അല്ലാഹ കസീറൻ വദ്ദാകിറാത്ത് അഅദ്ദല്ലാഹു ലഹും മഗ്ഫിറതൻ വഅജ്റൻ അദീമ. അള്ളാഹുവിനെ ധാരാളമായി ഓർക്കുന്ന സ്ത്രീകളും പുരുഷന്മാരും, സ്ത്രീകളും പുരുഷന്മാരും, അവരുടെ പ്രത്യേകത ധാരാളമായി അവർ അള്ളാഹുവിനെ ഓർക്കും. അഅദ്ദല്ലാഹു ലഹും മഗ്ഫിറ, അവർക്ക് അള്ളാഹു പാപമോചനം തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ദിക്റുകളുടെ ഒന്നാമത്തെ മഹത്വം പാപമോചനമാണ്. പാപമോചനം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഉലമാക്കൾ പറഞ്ഞു നരകത്തിൽ നിന്നുള്ള മോചനമാണ്. കാരണം പാപി നരകത്തിലാണ്, പാപമില്ലാത്തവൻ സ്വർഗത്തിലുമാണ്. പാപം പൊറുക്കപ്പെട്ടാൽ പിന്നെ നരകത്തിലേക്ക് പോകുന്ന പ്രശ്നമില്ല. അതുകൊണ്ടാണ് സ്വർഗത്തിന് മുന്നോടിയായിട്ട് മഗ്ഫിറത്തിനെ കുറിച്ച് പറഞ്ഞത്. ഖുതുബയിൽ നമ്മൾ കേട്ടതുപോലെ വസാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിർ റബ്ബിക്കും, വസാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിർ റബ്ബിക്കും, നിങ്ങളുടെ രക്ഷിതാവിൽ നിന്നുള്ള മഗ്ഫിറത്തിലേക്കും വജന്നത്തിൻ, സ്വർഗത്തിലേക്കും. അപ്പോൾ സ്വർഗത്തിൻ്റെ മുന്നോടിയായി മഗ്ഫിറത്താണ് വേണ്ടത്. ദാക്കിറുകൾക്ക് അഥവാ ദിക്റുകൾ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ആളുകൾക്കുള്ള ഒന്നാമത്തെ ഗുണം അഅദ്ദല്ലാഹു ലഹും മഗ്ഫിറ, അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് മഗ്ഫിറത്ത് തയ്യാറാക്കി വെച്ചിരിക്കുന്നു. രണ്ടാമത്തത് വ അജ്റൻ അദീമ, വമ്പിച്ച പ്രതിഫലം ഒരുക്കി വെച്ചിരിക്കുന്നു. അജ്റൻ അദീമ എന്ന് പറഞ്ഞാൽ മഹത്തായ പ്രതിഫലം എന്നാണ്, വലിയ പ്രതിഫലമാണ്. അതുകൊണ്ടുള്ള ഉദ്ദേശം സ്വർഗമാണ്, അതുകൊണ്ടുള്ള ഉദ്ദേശം സ്വർഗമാണ്. അപ്പോൾ ദിക്റുകളിലൂടെ ലഭിക്കുന്നത് നരകമോചനവും സ്വർഗപ്രവേശനവുമാണ്. സൂറത്തുൽ അഹ്സാബിലെ 41, 42 ആയത്തുകളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനു ഉദ്കുറുല്ലാഹ ദിക്റൻ കസീറ. സൂറത്തുൽ അഹ്സാബിലെ 41, 42 ആയത്തുകളിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനു, ഈമാനുള്ളവരെ, സത്യവിശ്വാസികളെ, ഉദ്കുറുല്ലാഹ ദിക്റൻ കസീറ, നിങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വതആലയെ ധാരാളമായി ഓർക്കണം. വസബ്ബിഹൂഹു ബുക്റതൻ വ അസീല, പ്രഭാതത്തിലും പ്രദോഷത്തിലും നിങ്ങൾ അള്ളാഹുവിന് തസ്ബീഹ് ചൊല്ലുകയും വേണം. അപ്പോൾ ഇവിടെ ഉദ്കുറുല്ലാഹ ദിക്റൻ കസീറ, അള്ളാഹുവിനെ ധാരാളം ഓർക്കണമെന്ന് പറഞ്ഞതിന് ശേഷം രണ്ട് സമയങ്ങളെ പ്രത്യേകമാക്കുകയാണ്. രണ്ട് സമയങ്ങളെ പ്രത്യേകമാക്കുകയാണ്. കാരണം അതിന് പ്രാധാന്യമുള്ളത് കൊണ്ടാണ്. അതാണ് വസബ്ബിഹൂഹു ബുക്റതൻ, പ്രഭാതത്തിൽ നിങ്ങൾ അള്ളാഹുവിനെ സ്തുതിക്കുക, അവൻ്റെ പരിശുദ്ധിയെ വാഴ്ത്തുക. വ അസീല, വൈകുന്നേരവും. അസീൽ എന്ന് പറഞ്ഞാൽ ബഅദൽ ആസ്രി ഇലൽ മഗ്രിബ്, അസർ മുതൽ മഗ്രിബ് വരെയുള്ള സമയത്തിനാണ് അസീൽ എന്ന് പറയുന്നത്. ബുക്ര എന്ന് പറയുന്നത് ഫജ്ർ മുതൽ സൂര്യൻ ഉദിക്കുന്നത് വരെയുള്ള സമയമാണ്. ഫജ്ർ മുതൽ സൂര്യൻ ഉദിക്കുന്നത് വരെയുള്ള സമയമാണ് ബുക്ര എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സാധാരണ ലോക്കൽ ഭാഷയിൽ ബുക്ര എന്ന് പറഞ്ഞാൽ നാളെ എന്നാണ്, എന്ന് പറഞ്ഞാൽ നാളെ രാവിലെ എന്നുള്ള അർത്ഥത്തിലാണ്. അപ്പോൾ രാവിലെ എന്ന അർത്ഥമാണ് ബുക്ര. അതേപോലെ തന്നെ സൂറത്തു ആലു ഇമ്രാനിലെ 41 കാണാം, വദ്കുർ റബ്ബക കസീറാ, വദ്കുർ റബ്ബക കസീറൻ, നിങ്ങൾ അള്ളാഹുവിനെ ധാരാളമായി ഓർക്കണം. വസബ്ബിഹ് ബിൽ അശിയ്യി വൽ ഇബ്കാർ, വസബ്ബിഹ് ബിൽ അശിയ്യി വൽ ഇബ്കാർ. അശി എന്ന് പറഞ്ഞാൽ പകലിൻ്റെ അവസാനത്തെ ഭാഗത്തിനാണ് അശി എന്ന് പറയുന്നത്. ഇബ്കാർ എന്ന് പറഞ്ഞാൽ പകലിൻ്റെ ആദ്യത്തെ ഭാഗത്തിനാണ് പറയുന്നത്. അപ്പോൾ പകലിൻ്റെ ആദ്യ ഭാഗവും അവസാന ഭാഗവും നിങ്ങൾ തസ്ബീഹ് ചെയ്യണം, അള്ളാഹുവിനെ ധാരാളമായി ഓർക്കണം. സൂറത്തു ത്വാഹയിലെ 130 കാണാം, വസബ്ബിഹ് ബിഹംദി റബ്ബിക ഖബ്ല തുലൂഇ ശംസി വ ഖബ്ല ഗുറൂബിഹ. ബുക്ര വ അസീല, ഇതിന് രണ്ടിനുമുള്ള തഫ്സീർ ഖുർആനിൽ തന്നെയുണ്ട്. എന്താണ് തഫ്സീർ? ഖബ്ല തുലൂഇ ശംസി, സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ്, സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ്. വഖബ്ല ഗുറൂബിഹ, സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ്. അപ്പോൾ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് ഫജ്ർ നമസ്കാരത്തിന് ശേഷം, അതേപോലെ തന്നെ ഗുറൂബിന് മുമ്പ് അഥവാ അസറിന് ശേഷം മഗ്രിബിന് മുമ്പായി. ഇതാണ് ഏറ്റവും അഫ്ളലായിട്ടുള്ള സമയം. സൂറത്തു ഖാഫിലെ 39 കാണാം, വസബ്ബിഹ് ബിഹംദി റബ്ബിക ഖബ്ല തുലൂഇ ശംസി വ ഖബ്ലൽ ഗുറൂബ്. സൂര്യൻ ഉദിക്കുന്നതിനെയും അസ്തമിക്കുന്നതിൻ്റെയും മുമ്പ് നിങ്ങൾ അള്ളാഹുവിന് തസ്ബീഹുകൾ ചൊല്ലുക.
ഫസുബ്ഹാനല്ലാഹി ഹീന തുംസൂന വഹീന തുസ്ബിഹൂൻ, സൂറത്തുർ റൂമിലെ 17-ാമത്തെ ആയത്താണ്. രാവിലെയും വൈകുന്നേരവും നിങ്ങൾ അള്ളാഹുവിനെ പ്രകീർത്തിച്ചു കൊണ്ടിരിക്കുക. ഈ അർത്ഥത്തിൽ ധാരാളം ആയത്തുകൾ വേറെയും പരിശുദ്ധ ഖുർആനിലുണ്ട്. ഈ ആശയം വരുന്ന ധാരാളം ആയത്തുകൾ പരിശുദ്ധ ഖുർആനിലുണ്ട്. അവിടങ്ങളിലൊക്കെ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മോട് പറയുന്നത് നിങ്ങൾ അള്ളാഹുവിനെ ധാരാളമായി ഓർക്കണമെന്നാണ്. കാരണം ഇബാദത്തുകളിലെ ഏറ്റവും അഫ്ളലായ വശമെന്ന് പറയുന്നത് ദിക്റുല്ലാഹ്, അള്ളാഹുവിനെ ഓർക്കലാണ്. വമാ ഖലഖതുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ. ജിന്നിനെയും മനുഷ്യനെയും അള്ളാഹു സൃഷ്ടിച്ചത് അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാനാണ്. ആ ഇബാദത്തിലെ ഏറ്റവും അഫ്ളലായ ഒരു മേഖല എന്ന് പറയുന്നത് ദിക്റുകളുടെ മേഖലയാണ്, ദിക്റുകളാണ്. അതുകൊണ്ടാണ് ധാരാളമായി ദിക്റു ചൊല്ലണം എന്ന് ഖുർആനിൽ കാണാം. ധാരാളമായി നമസ്കരിക്കണമെന്ന് ഖുർആനിലില്ല. ധാരാളമായി നോമ്പ് നോൽക്കണമെന്ന് ഖുർആനിൽ കാണാൻ കഴിയില്ല. ധാരാളമായി ഹജ്ജ് ചെയ്യണമെന്ന് ഖുർആനിൽ കാണാൻ കഴിയില്ല. എന്നാൽ ധാരാളമായി ദിക്റു ചൊല്ലണം എന്ന് ഖുർആനിൽ കാണാൻ സാധിക്കും. കാരണം നമസ്കാരവും നോമ്പ്, ഹജ്ജ് ഇതിനൊക്കെ സമയബന്ധിതമായ ഒരു വിഷയമുണ്ട്. എന്നാൽ അദ്കാറുകൾക്ക് അതില്ല. ഇന്ന സമയത്തേ പാടുള്ളൂ, ഇന്ന സമയത്താണത് നിർബന്ധം, അങ്ങനെയില്ല. മറിച്ച് ദിക്റുകൾ ജീവിതത്തിൻ്റെ ഏതു സന്ദർഭങ്ങളിലുമാകാം. ഇബ്നു മാജ റഹ്മത്തുള്ളാഹി അലൈ അദ്ദേഹത്തിൻ്റെ സുനനിൽ ഉദ്ധരിക്കുന്നു. ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്, അന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കാന യദ്കുറുല്ലാഹ അലാ കുല്ലി അഹ്യാനി. അള്ളാഹുവിൻ്റെ റസൂൽ എല്ലാ സന്ദർഭത്തിലും അള്ളാഹുവിനെ ഓർക്കാറുണ്ടായിരുന്നു. വീട്ടിലേക്ക് കയറുമ്പോഴും വീട്ടിൽ നിന്ന് ഇറങ്ങിയാലും ഉറങ്ങാൻ കിടക്കുമ്പോഴും ഉറക്കത്ത് ഞെട്ടി എഴുന്നേറ്റാലും ഉറക്കിൽ നിന്ന് എഴുന്നേറ്റാലും രാവിലെയുള്ള സമയങ്ങളിലും വാഹനത്തിൽ കയറുമ്പോഴും ബാത്റൂമിലേക്ക് കയറുമ്പോഴും ടോയ്ലറ്റിലേക്ക് കയറുമ്പോഴും ഒരു പുതിയ വസ്ത്രം ധരിക്കുമ്പോഴും പഴയ വസ്ത്രം ധരിക്കുമ്പോഴും തുടങ്ങി എല്ലാ സന്ദർഭത്തിലും ദിക്റുകളും ദുആകളുമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അപ്രകാരമായിരുന്നു. അള്ളാഹുവിനെ ധാരാളമായി ഓർക്കുന്ന സ്ത്രീകളും പുരുഷന്മാരും എന്ന ആയത്ത് വിശദീകരിക്കുന്നിടത്ത് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞതായി റിവായത്ത് ചെയ്യപ്പെട്ടിരിക്കുന്നത്, അദ്ദേഹം പറഞ്ഞു, അൽ മുറാദു, അതുകൊണ്ടുള്ള ഉദ്ദേശം, യദ്കുറൂന അല്ലാഹ ഫീ അദ്ബാരി സ്വലവാത്ത്, 5 വഖ്ത് നമസ്കാരത്തിന് ശേഷമുള്ള ദിക്റുകൾ, വഗുദുവൻ വ അശിയ്യ, വഗുദുവൻ വ അശിയ്യ, രാവിലെയും വൈകുന്നേരവുമുള്ള അദ്കാറുകൾ, വഫിൽ മവാജി, കിടക്കാൻ പോകുമ്പോഴുള്ള ദിക്റുകൾ, വകുല്ലമസ്തൈഖള മിൻ നൗമിഹി, ഉറക്കിൽ നിന്ന് എഴുന്നേൽക്കുന്ന സമയങ്ങളിലൊക്കെ, വകുല്ലമാ ഗദാ ഔ റാഹ, വീട്ടിൽ നിന്ന് പോകുമ്പോഴും വീട്ടിലേക്ക് തിരിച്ചു വരുമ്പോഴും, മിൻ മൻസിലിഹി ദക്കറല്ലാഹു തആല, അത്തരം സന്ദർഭങ്ങളിലൊക്കെ അവർ അള്ളാഹുവിനെ ഓർക്കുന്നവരാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ ശിഷ്യനായ മുജാഹിദ് റളിയല്ലാഹു അൻഹു പറയുന്നത്, ലാ യകൂനു മിനദ്ദാകിരീന അല്ലാഹ കസീറൻ വദ്ദാകിറാത്ത് ഹത്താ യദ്കുറല്ലാഹ ഖായിമൻ വഖായിദൻ വമുദ്തജിഅ. അള്ളാഹുവിനെ ധാരാളമായി ഓർക്കുന്ന ആളുകളിൽ നിങ്ങൾ ഉൾപ്പെടണമെങ്കിൽ എപ്പോഴാണ് ആ പേര് അവർക്ക് നൽകപ്പെടുന്നത്? നിന്നുകൊണ്ടും ഇരുന്നു കൊണ്ടും കിടന്നുകൊണ്ടും അള്ളാഹുവിനെ ഓർക്കുന്നവരാണവർ. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞില്ലേ, അല്ലദീന യദ്കുറൂന അല്ലാഹ ഖിയാമൻ വഖുഊദൻ വഅലാ ജുനൂബിഹിം. അവർ നിന്നുകൊണ്ടും ഇരുന്നു കൊണ്ടും കിടന്നുകൊണ്ടും അള്ളാഹുവിനെ ഓർക്കുന്നവരാണ്. അപ്പോൾ കിടക്കുമ്പോഴും ഓർക്കും, ഉറക്കിൽ നിന്ന് എഴുന്നേൽക്കുമ്പോഴും ഓർക്കും, ഒരു മജ്ലിസിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ അള്ളാഹുവിനെ ഓർക്കും. അതേപോലെയുള്ള സന്ദർഭങ്ങളിലൊക്കെ അവർ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഓർക്കുന്നതാണ്. വയതഫക്കറൂന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ്, ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിനെക്കുറിച്ച് അവർ അഗാധമായി ചിന്തിക്കുന്നു. എന്നിട്ടവർ പറയുന്നു, റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തില, അള്ളാഹുവേ ഇതൊന്നും നീ വെറുതെ സൃഷ്ടിച്ചതല്ല. സുബ്ഹാനക ഫഖിനാ അദാബന്നാർ, അതിനാൽ നീ പരിശുദ്ധനാണ്, നരകാഗ്നിയിൽ നിന്ന് നീ ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ എന്ന് പറഞ്ഞാൽ ഉലമാക്കൾ ഇതിൻ്റെ തഫ്സീറിൽ പറയുന്നത്, ഒരാൾ അള്ളാഹുവിനെ ഓർത്തു കഴിഞ്ഞാൽ അതിൻ്റെ നതീജ, അതിൻ്റെ അനന്തരഫലമെന്നത് അയാൾ നരകത്തെ ഭയപ്പെടുകയും ആ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി റബ്ബിനോട് പ്രാർത്ഥിക്കുകയും അതിനാവശ്യമായ പ്രവർത്തനങ്ങൾ അയാൾ കാഴ്ചവെക്കുകയും ചെയ്യും. എന്നാൽ ഒരാൾ ഹറാമുകൾ ചെയ്യുന്നു, അള്ളാഹു നിർബന്ധമാക്കിയ കാര്യങ്ങളൊന്നും അയാൾ അനുഷ്ഠിക്കുന്നുമില്ല, എന്നാൽ അയാളുടെ നാവിൽ എപ്പോഴും സുബ്ഹാനല്ലാ, എന്തെങ്കിലും കണ്ടാൽ സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, ഈ ദിക്റുകളൊക്കെ അയാളുടെ നാവിലുണ്ട്. പക്ഷേ ആ വ്യക്തിയുടെ ജീവിതത്തിൽ അത് സ്വാധീനം ചെലുത്തുന്നില്ലെങ്കിൽ അത് ശരിയായ ദിക്റല്ല. യഥാർത്ഥ ദിക്ർ ഹൃദയത്തിൽ നിന്ന് ഉത്ഭവിക്കുകയും നാവിലൂടെ പുറത്തു വരികയും ശരീരാവയവങ്ങളിൽ പ്രകടമാവുകയും ചെയ്യുന്നതിനാണ് യഥാർത്ഥ ദിക്ർ എന്ന് പറയുന്നത്. അല്ലാഹു നസ്സല അഹ്സനൽ ഹദീസി കിതാബൻ മുതശാബിഹൻ മസാനി തഖ്ശഇറു മിൻഹു ജുലൂദുൽ ലദീന യഖ്ശൗന റബ്ബഹും സുമ്മ തലീനു ജുലൂദുഹും വഖുലൂബുഹും ഇലാ ദിക്രില്ലാഹ്. നോക്കൂ, നിങ്ങളവിടെ വളരെ കൃത്യമായി അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, അള്ളാഹു അവതരിപ്പിച്ച ഖുർആനിൻ്റെ പ്രത്യേകത, അത് വായിക്കുമ്പോൾ, ഖുർആൻ ശരിക്കും അർത്ഥമറിഞ്ഞ് വായിക്കുമ്പോൾ അള്ളാഹുവിനെ ഭയപ്പെടുന്ന ആളുകളുടെ ഹൃദയങ്ങൾ വിറകൊള്ളുന്നതാണ്, അവരുടെ തൊലികൾ വിറയ്ക്കുന്നതാണ്. പിന്നെ സുമ്മ തലീനു ജുലൂദുഹും വഖുലൂബുഹും, അവരുടെ തൊലികളും അവരുടെ ഹൃദയങ്ങളും ഇലാ ദിക്രില്ല, അള്ളാഹുവിൻ്റെ ദിക്റിലേക്ക് മടങ്ങുന്നതാണ്. അപ്പോൾ ഹൃദയം കൊണ്ട് ദിക്ർ മനസ്സിലായി, തൊലികൾ കൊണ്ടുള്ള ദിക്ർ എന്താണ്? ജുലൂദുഹും എന്നാ പറഞ്ഞത്, അവരുടെ തൊലികൾ അള്ളാഹുവിനെ ദിക്ർ ചെയ്യും. തൊലി കൊണ്ട് നമ്മളെങ്ങനെയാ ദിക്ർ ചെയ്യുക? ഉലമാക്കൾ പറഞ്ഞു, ശരീരത്തിൽ പ്രകടമാവലാണത്. അപ്പോൾ ദിക്ർ എന്ന് പറഞ്ഞാൽ ഹൃദയത്തിൽ മാത്രമല്ല, അത് നാവിലൂടെ പുറത്തു വരികയും ശരീരത്തിൽ അതിൻ്റെ എല്ലാ ഭാവങ്ങളും പ്രകടമാവുകയും ഹറാമുകളിൽ നിന്ന് നമ്മെ സംരക്ഷിച്ച് അള്ളാഹു നിർബന്ധമാക്കിയ കാര്യങ്ങളൊക്കെ ചെയ്യാൻ നമ്മെ പ്രേരിപ്പിക്കുന്നതായിരിക്കണം ദിക്ർ. അതിനെന്തു വേണം?
ദിക്റുകൾ ചൊല്ലുന്നതോടൊപ്പം ആ ദിക്റുകളുടെ അകംപൊരുൾ തിരിച്ചറിയണം. എന്ന ദിക്റിൻ്റെ, ആ ദിക്റിൽ ഉപയോഗിച്ചെന്ന വാക്കിൻ്റെ അർത്ഥം ഇതാണ്, ഈ ദിക്റിൻ്റെ മൊത്തത്തിലുള്ള ആശയം ഇന്നതാണ്, അത് ഇന്നെന്ന കാര്യങ്ങൾക്ക് ഉപകരിക്കും എന്ന് മനസ്സിലാക്കാൻ സാധിക്കണം ഇൻഷാ അള്ളാഹ്. ആ രൂപത്തിൽ രാവിലെയും വൈകുന്നേരവും ചൊല്ലേണ്ടുന്ന ദിക്റുകൾ, അവയുടെ അർത്ഥം, അതിൽ ഉൾക്കൊള്ളുന്ന ആശയങ്ങളെ സംബന്ധിച്ച് വരും ദർസുകളിൽ നമുക്ക് മനസ്സിലാക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ ധാരാളമായി ഓർക്കുന്ന, അതനുസരിച്ച് ജീവിതത്തെ ചിട്ടപ്പെടുത്തുന്ന ആളുകളിൽ ഉൾപ്പെടുത്തി നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത് അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.